Hi friends, Fathihazworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വാഴക്കൂമ്പ് തോരനാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം അതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കുക. അതിൽ ആവശ്യത്തിന് തേങ്ങ എടുക്കുക കേട്ടോ. ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കാണ്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് ഉഴുന്നുപരിപ്പും കുറച്ച് കടുകും പിന്നെ ഒന്നര ടീസ്പൂണ് ചതച്ചെടുത്തിട്ടുള്ള ചുവന്ന മുളകും ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇത് ഒന്നിങ്ങനെ മൂത്ത് വരണം കേട്ടോ. അതിൻ്റെ ഒരു നല്ലൊരു മണം വരും ഇതൊന്നിങ്ങനെ ചൂടായി വരുമ്പോൾ, അരപ്പ് ചൂടായി വരുമ്പോൾ. അപ്പോൾ അത് വരെ ഒന്ന് നമുക്കിത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നുറുക്കി കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള ആ vazachunde ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വാഴക്കൂമ്പ് ഞങ്ങളൊക്കെ പാലക്കാട് നാട്ടിലൊക്കെ ഇതിന് വാഴയുടെ മാണി എന്നൊക്കെ പറയും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു അര കപ്പ് muthira വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ആവശ്യത്തിന് ഉപ്പും വെള്ളം ചേർത്തിട്ട് ഒരു അഞ്ചാറ് വിസിലടിച്ച് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിതിൽ ചെറുപയർ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. മഴ ആയതുകൊണ്ട് ഞാൻ മുതിരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മഴക്കാലത്ത് മുതിരയായിരിക്കും നല്ലത് കേട്ടോ. ചെറുപയറിന് തണുപ്പ് കൂടുതലാണല്ലോ. ഇനി ഈ അരപ്പും നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇത് ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ നല്ലോണം മിക്സാക്കി എടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സായി വരണം കേട്ടോ. ഒരു ഭാഗത്ത് മാത്രമായിട്ട് കിടക്കരുത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് വേണം എന്താ പാത്രം കുറച്ച് വലിയ സൈസ് എടുക്കുക. അതേപോലെ മസാലകളെല്ലാം കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്നിങ്ങനെ ഒതുക്കി വെക്കുക കേട്ടോ. നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കുക. ഒരു മൂന്ന് നാല് മിനിറ്റ് വരെയൊക്കെ ഇതൊന്ന് അടച്ച് വെക്കുക. അതിനുശേഷം വീണ്ടും തുറന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു നാല് മിനിറ്റ് അടച്ച് വെക്കണുണ്ട്. അപ്പോൾ ഇത് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മളൊരു രണ്ട് മൂന്ന് തവണ തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. അപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ പെട്ടെന്ന് പിടിക്കൂല, എന്നാലും വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും അടച്ച് വെച്ച് ഒരു ആറ് ഏഴ് മിനിറ്റ് രണ്ട് മൂന്ന് തവണ തുറന്നൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വേണമെങ്കിൽ ഇതൊന്ന് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഡ്രൈ ആക്കി എടുക്കുക. അതിപ്പോൾ അത്യാവശ്യം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, അതേപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് vazachunde വാഴക്കൂമ്പ് കിട്ടുമ്പോൾ ഇതുപോലെ റെഡിയാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാതെ ഇപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Thank you for watching.